Welcome. സ്ത്രീകൾക്ക് അഭിമാനമായി മാറിയ അസൂറ ബീവിയുടെ ചരിത്രം പുതുതലമുറക്ക് അറിയണമെന്നില്ല. ജീവിതത്തിലെ എല്ലാ സുഖാഡംബരങ്ങളും ഉണ്ടായിട്ടും എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് ജീവിക്കുന്ന ആ കൗമാരക്കാരിയായ പെൺകുട്ടി ഒരു സംഭവം തന്നെയാണ്. കുഞ്ഞിനെ കൊന്നവനെ തിരയുന്ന തിരക്കിൽ ആ ഭൃത്യൻ അസൂറ ബീവിയുടെ തലയണയുടെ അടിയിലുള്ള ആ കടാര പുറത്തെടുത്തുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇത് കണ്ടോ എല്ലാവരും? നിങ്ങളെല്ലാവരും വളരെ വിശ്വസ്തയെന്ന് കരുതി ഈ വീട്ടിൽ പാർപ്പിച്ചിരിക്കുന്ന ഈ സ്ത്രീയാണ് ഇതിൻ്റെ പിന്നിൽ. ഹദ്ദുകുയിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്ന പ്രഭുവിനോട് തന്നെ വേണമായിരുന്നോ ഇവൾക്ക് ഈ ചതി ചെയ്യാൻ? എങ്ങനെ കഴിഞ്ഞു? ആ ദുഷ്ടൻ വിളിച്ചു പറഞ്ഞു. ആ ഭൃത്യൻ്റെ വാക്കുകൾ കേട്ട് പ്രഭുവിൻ്റെ ഭാര്യ പൊട്ടിത്തെറിച്ചു. പ്രഭു ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവർക്ക് അസൂറ ബീവിയെ അവിശ്വസിക്കാൻ തോന്നിയില്ല. തീർച്ചയായും അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെ അയാൾക്കുറപ്പായിരുന്നു. കാരണം അവൾക്ക് ഈ വീട്ടിലെ റാണിയാവാൻ ഞാൻ ക്ഷണിച്ചതാണല്ലോ, അവൾ അത് വരാത്തത് കൊണ്ടല്ലേ? തീർച്ചയായും ഇതിലെന്തോ ചതിയുണ്ട്. അയാൾ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അയാൾക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ആ പ്രഭുപത്നിക്ക് ആദ്യമേ അസൂറയെ ഇഷ്ടമില്ലായിരുന്നു. അവൾ വിളിച്ചു പറഞ്ഞു, അസൂറയാണ് ഈ കൊലപാതകം ചെയ്തതെന്നോ? ഇവളെ എനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു. ആ കപടഭക്തിയും നാട്യവും എല്ലാം കണ്ടപ്പോൾ നിങ്ങൾ ഇവളിൽ മയങ്ങിപ്പോയിട്ടാണ് ഇവളെ ഇവിടെ കൊണ്ടുവന്നത്. ഇവളാണ് ക്രൂരമായ സർപ്പമാണിവൾ, കൊടുംക്രൂരി. പ്രഭോ, ഇനി ഇവിടെ ഒരു നിമിഷം പോലും ഇവളെ ഈ വീട്ടിൽ താമസിപ്പിക്കരുത്. ദയവ് ചെയ്ത് ഇവളെ ഇപ്പോൾ തന്നെ പറഞ്ഞയക്കണം. നിസ്സഹായനായി നിന്ന പ്രഭു, തെളിവുകൾ ബീവിക്കെതിരെയാണ്. ഇനി അവരെ ഇറക്കിവിടുകയല്ലാതെ തനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കിത് തെളിയിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം കേട്ട് അസൂറ ബീവി തരിച്ചു നിന്നു. താൻ ജീവനുല്യം സ്നേഹിച്ചതായിരുന്നു ആ കുഞ്ഞിനെ. അതിൻ്റെ നേരെ കടാരയോങ്ങാൻ തനിക്കെങ്ങനെ കൈവോങ്ങും? തനിക്കതിൻ്റെ ആവശ്യമെന്താ? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ പോലും എൻ്റെ മനസ്സ് അനുവദിക്കില്ല. തന്നെ ഒരു കൊലപാതകയായി ചിത്രീകരിക്കുന്നു. കഷ്ടം, ഈ സങ്കടം ഞാൻ ആരോട് പറയാൻ? ആര് കേൾക്കാം? എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആ ചതിയനായ ഭൃത്യനാണെന്ന് അവൾക്ക് നല്ല പോലെ അറിയാം. പക്ഷേ അവൾ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. ആരുടെ മുന്നിലും ഞാൻ തലകുനിക്കില്ല. ഇല്ല, തൻ്റെ അഭിമാനം എവിടെയും ഞാൻ പണയം വെക്കില്ല. ഞാൻ എൻ്റെ അള്ളാഹുവിൻ്റെ മുന്നിലല്ലാതെ എവിടെയും ഞാൻ തോറ്റുകൊടുക്കില്ല. അവൾ അള്ളാഹുവിനോട് ക്ഷമിക്കാനുള്ള കഴിവിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആകെ തകർന്നിരിക്കുന്ന അസൂറ ബീവിയുടെ അടുത്തേക്ക് പ്രഭു വന്നു. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട ബീവി, നിങ്ങൾ നിരപരാധിയാണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. പക്ഷേ ഞാൻ നിസ്സഹായനാണ്. ഞാൻ മാത്രം അത് വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ. ആരും നിങ്ങളെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഈ വീട്ടിൽ നിർത്താൻ കഴിയില്ല. എന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഒന്ന് പോവണം.
പ്ലീസ്. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുന്ന ബീവി കുറച്ചു നേരം മൗനമായി നിന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സഹോദര, അങ്ങയുടെ സംസ്കാരത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്ന് വരെ ഞാൻ കണ്ടുമുട്ടിയതിൽ വെച്ച് നിങ്ങളെപ്പോലെ വിശാല ഹൃദയമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതുവരെയും എനിക്കിവിടെ അഭയം തന്നില്ലേ? ഹദ്ദുകുയിൽ നിന്നും എന്നെ രക്ഷിച്ചില്ലേ? ഇനിയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞാനിവിടെ നിൽക്കില്ല സഹോദര. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ കുഞ്ഞിനെ ഞാൻ കൊല്ലുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? ഞാൻ എൻ്റെ ജീവനായി കരുതി കൊണ്ടു നടന്ന കുഞ്ഞാണത്. ഇല്ല സഹോദരി, ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയുമില്ല. Asoora ബീവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മതി, എനിക്ക് അത്ര മതി, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രഭു കുറച്ച് പണക്കിഴിയെടുത്തിട്ട് ബീവിക്ക് കൊടുത്തു. ഇത് നിങ്ങളൊരു സഹോദരൻ തരുന്നതാണെന്ന് കരുതി ദയവ് ചെയ്ത് വാങ്ങണം. അപ്പോൾ ബീവി അത് വാങ്ങി. അവൾ പ്രഭുവിനോട് യാത്ര പറഞ്ഞു. എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി നടന്നു. എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട്, സഹിക്കാൻ റെഡിയായിക്കൊണ്ട്. ഇതാണ് സ്ത്രീ. കുറേ ദൂരം നടന്നപ്പോൾ അവർ ഒരു സ്ഥലത്ത് ആൾക്കാർ കൂടിയിരിക്കുന്നതും ബഹളവും കേട്ടു. അങ്ങോട്ട് ശ്രദ്ധിച്ചു. ആൾത്തിരക്കുള്ള തെരുവിൽ രണ്ടുപേർ തമ്മിലുള്ള വഴക്കാണ്. ഒരാൾക്ക് അപരൻ 200 വെള്ളി നാണയം കൊടുക്കാനുണ്ട്. എത്ര കാലമായി ഞാൻ ക്ഷമിക്കുന്നു, ഇനി എനിക്ക് ക്ഷമിക്കാനാവില്ല. എൻ്റെ 200 വെള്ളി നാണയം എനിക്ക് ഇപ്പോൾ കിട്ടണം. ഇല്ലെങ്കിൽ നീ ജീവനും കൊണ്ടിവിടെ നിന്നും പോവില്ല. രണ്ടാൾ തമ്മിലുള്ള വഴക്കും അട്ടഹാസങ്ങളും കേൾക്കുമ്പോൾ കൂടി നിന്നവർക്കെല്ലാം നല്ല ഹരമാണല്ലോ. ഫ്രീ ആയിട്ടൊരു അടി കാണുകയല്ലേ. ആ സമയത്താണ് അവിടേക്കൊരു പർദ്ദധാരിണിയായ ഒരു സ്ത്രീ വന്നത്. Asoora ബീവി ആലോചിച്ചു, പഠിച്ചവനെ, എന്തൊരു ലോകമാണിത്! ഒരാൾ പോലും അദ്ദേഹത്തെ സഹായിക്കുന്നില്ലല്ലോ. അദ്ദേഹത്തെ കൊല്ലുന്നത് നോക്കി നിൽക്കുകയാണ് അവർ. ബീവിക്ക് ആ വഴക്ക് കൂടുതൽ സമയം കണ്ടു നിൽക്കാനായില്ല. അവൾ അവൾക്ക് പ്രഭു കൊടുത്ത പണക്കിഴിയിൽ നിന്നും 200 വെള്ളി നാണയമെടുത്ത് അയാൾക്ക് കൊടുത്തു. അങ്ങനെ അവൾ ആ വഴക്ക് അവസാനിപ്പിച്ചു. ലോകരക്ഷിതാവായ അള്ളാഹുവേ, നിന്റെ പരീക്ഷണങ്ങളിൽ അടിപതറാതെ മുന്നോട്ട് പോവാനുള്ള ശക്തി നീ എനിക്ക് നൽകണമേ. നിന്റെ സോലിഹായ അടിമകളിൽ ഉൾപ്പെടുത്തി എന്നെ ഈമാനോട് കൂടി മരിപ്പിക്കണമേ. മനംനൊന്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എങ്ങോട്ടെന്നില്ലാണ്ട് അവർ വീണ്ടും ഇറങ്ങി നടന്നു. അവർ ഒരു കടയിൽ കയറി വിശപ്പിനുള്ള കുറച്ച് സാധനങ്ങളും അത്യാവശ്യം വേണ്ട ചില വസ്തുക്കളും വാങ്ങി അവരുടെ പെട്ടിയിൽ വെച്ചു. അവർ വീണ്ടും യാത്ര ആരംഭിച്ചു. വഴിയിൽ ഒരു പ്രതിസന്ധിയും അവർക്ക് തരണം ചെയ്യേണ്ടി വന്നില്ല. ഒരുപാട് വഴികൾ അവർ പിന്നിട്ടു. എങ്ങോട്ടെന്നില്ലാതെ, ഒരു ലക്ഷ്യവുമില്ലാതെ. അടുത്ത പരീക്ഷണം എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ ദീർഘദൂരം നടന്നപ്പോൾ പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. ഹേയ്, ഒന്ന് നിൽക്കണേ. ബീവി തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് താൻ നേരത്തെ സഹായിച്ച ആ ചെറുപ്പക്കാരൻ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് കണ്ടത്. Asoora ബീവി ഗൗരവത്തിൽ, എന്ത് വേണം? അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്നെ സഹായിച്ചതിന് നന്ദി പറയാൻ വന്നതാണ്. നിങ്ങൾ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ അയാൾ എന്നെ കൊല്ലുമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം എത്തുന്നവരെ ഞാൻ നിങ്ങൾക്ക് സഹായം ചെയ്യാൻ വന്നതാണ്.
ഇത് കേട്ട ബീവി വിഷമത്തോടെ പറഞ്ഞു, നിങ്ങൾ എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനോടാണ് നിങ്ങൾ നന്ദി പറയേണ്ടത്. അവനാണ് നിങ്ങളെ രക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും ജീവനെടുക്കുന്നതും ജീവൻ തരുന്നതും എല്ലാം അവനാണ്. എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതിന് നന്ദി. ഇനി നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബീവി പിന്നെയും തിരിഞ്ഞു നടന്നു, എങ്ങോട്ടെന്നില്ലാതെ. ഒരു 19-കാരി പെൺകുട്ടിയാണ് ഇതെല്ലാം സഹിക്കുന്നതെന്ന് ഓർക്കണം. വിജനമായ പ്രദേശം, ഇടയ്ക്കിടയ്ക്ക് തലയുയർത്തി നിൽക്കുന്ന കുറ്റിക്കാടുകൾ, ശുദ്ധജലം വഹിച്ചൊഴുകുന്ന കാട്ടരുവികൾ. ഒരു അരുവി കണ്ടപ്പോൾ ബീവി വുളു എടുക്കാൻ വേണ്ടി അവരുടെ പർദ്ദയഴിച്ചു അംഗസ്നാനം വരുത്തി. താൻ കടം വീട്ടി സഹായിച്ച ആ മനുഷ്യൻ തന്നെ പിന്തുടരുന്നുണ്ടെന്ന കാര്യം ബീവിക്ക് അറിയില്ലായിരുന്നു. ബീവി പർദ്ദയിലാണെങ്കിലും അവരുടെ ഭാവങ്ങളും രൂപങ്ങളും കണ്ടപ്പോൾ അസാമാന്യ സൗന്ദര്യം ഇവൾക്കുണ്ടെന്ന് മനസ്സിലാക്കി അയാൾ പിന്നാലെ ഉണ്ടായിരുന്നു. പർദ്ദ അഴിച്ച് വുളു എടുക്കുമ്പോഴാണ് അവൻ ശരിക്കും അവരുടെ സൗന്ദര്യം കണ്ടത്. ഹോ, ഇത്രയും വലിയ സൗന്ദര്യധാമത്തെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. പട്ടിക്ക് തീറ്റ കൊടുത്താൽ വാലാട്ടും. ഒരു നന്ദി പോലും അയാൾ കാണിച്ചില്ല. നിസ്കരിക്കാനൊരുങ്ങുന്ന ബീവിയുടെ മുന്നിലേക്ക് അയാൾ പ്രത്യക്ഷപ്പെട്ടു. നിനക്കെന്ത് വേണം? മനുഷ്യനൊരു സ്വൈര്യം തരാതെ പിന്നാലെ കൂടിയിരിക്കുന്നു. ബീവി പൊട്ടിത്തെറിച്ചു. ഇത്രയും സുന്ദരിയായ ഒരു യുവതി ആൺതുണയില്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. പല അപകടങ്ങളും വരും. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരും. നിന്നോട് എൻ്റെ കൂടെ വരണ്ടെന്നല്ലേ പറഞ്ഞത്? അവർ ഒച്ചയെടുത്തു. പെട്ടെന്ന് അയാളുടെ ഭാവം മാറി. ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. വരൂ, നമുക്കൊന്നിച്ച് ജീവിക്കാം. ഈ പ്രദേശത്ത് ആരുമില്ല, അയാൾ പറഞ്ഞു. എടാ പിശാചേ, നീയൊന്ന് മാറുന്നുണ്ടോ? അള്ളാഹു എല്ലാം കാണുന്നുണ്ടെന്ന് നീ അറിയുന്നുണ്ടോ? ദയവ് ചെയ്ത് ഒന്ന് മാറൂ. അയാൾ പറഞ്ഞു. ഭവതി, ചൂടാവാതെ. നമുക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി തന്നതാണ് ഈ വിജനത. എൻ്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കാതിരുന്നാൽ നിനക്ക് നല്ലത്. ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവൻ. ബീവി പറഞ്ഞു, എടാ, നിന്റെ കടം വീട്ടിയതിന് നീ എന്നോട് കാണിക്കുന്ന നന്ദിയാണോ ഇത്? ബീവി തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് അയാൾ ബീവിയെ കയറി പിടിച്ചു ആക്രമിക്കാനൊരുങ്ങി. ഉള്ള ശക്തിയെടുത്തിട്ട് ബീവി അയാളെ ഒരൊറ്റ തട്ടുകൊടുത്തു. ആ ശക്തിയിൽ അയാൾ തെറിച്ചു വീണു. ഉടൻ ബീവി അവിടെ നിന്നും ഓടിപ്പോയി. താൻ തൻ്റെ ജീവനോളം വിലമതിക്കുന്ന തൻ്റെ ചാരിത്രം നഷ്ടപ്പെടുന്നത് പേടിച്ചിട്ടാണ് ബീവി ഓടിയത്. അയാൾ വീണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാളും എണീച്ച് പിന്നാലെ ഓടാൻ തുടങ്ങി, രക്തദാഹിയായ യക്ഷിയെ പോലെ. ഒരു കടൽക്കരയിലൂടെയാണ് രണ്ടുപേരും ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് കടലിൽ ഒരു പായ്ക്കപ്പൽ നിർത്തിയിട്ട് അതിലെ കപ്പിത്താൻ കടലോരത്ത് വിശ്രമിക്കുകയായിരുന്നു. കപ്പിത്താൻ നോക്കുമ്പോൾ അതീവ സുന്ദരിയായ ഒരു യുവതിയെ ഒരു യുവാവ് ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു.
കപ്പിത്താനെ കണ്ടപ്പോൾ ആസൂറ ബീവി ഓടി വന്നു. വളരെ ദയനീയമായി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സഹോദര, എന്നെ അയാളിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം. കപ്പിത്താൻ ആസൂറ ബീവിയെയും പിന്നാലെ വന്ന ചെറുപ്പക്കാരനെയും കണ്ട് രണ്ടുപേരെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ട് പറഞ്ഞു, നീ എന്തിനാണ് ഇവളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവളുടെ പിന്നാലെ എന്തിനാണ് ഓടുന്നത്? നീ ആരാണ്? ഇവൾ ആരാണ്? ഇവൾ എന്റെ വീട്ടിലെ അടിമ സ്ത്രീയാണ്. ഇവളുടെ കയ്യിലുള്ള പെട്ടി കണ്ടോ? ഇവൾ എന്നിൽ നിന്നും ഒളിച്ചോടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അവളുടെ പിന്നാലെ ഓടുന്നത്. അപ്പോൾ ആസൂറ ബീവി പറഞ്ഞു, സഹോദര, അവൻ പറയുന്നത് പച്ചക്കള്ളമാണ്. അവന്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കരുത്. ഞാൻ അവന്റെ അടിമ സ്ത്രീയല്ല. അവനെ എനിക്ക് അറിയുക പോലുമില്ല. ഞാൻ അവനെ സഹായിച്ചു എന്നൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ദയവ് ചെയ്ത് അയാളിൽ നിന്നും എന്നെ രക്ഷിക്കണേ. ആ സ്ത്രീ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ കപ്പിത്താൻ ആസൂറ ബീവി പറയുന്നത് വിശ്വസിച്ചതേയില്ല. പകരം അയാൾ പിന്നാലെ വന്ന അയാളോട് ചോദിച്ചു, നിങ്ങൾ ഈ അടിമപ്പെണ്ണിനെ എനിക്ക് വിൽക്കുന്നുണ്ടോ? നല്ല വില തരാം. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ 300 ദീനാറിന് നിങ്ങൾക്ക് വിൽക്കാം. അങ്ങനെ കപ്പിത്താൻ 300 ദീനാർ കൊടുത്ത് അസൂറ ബീവിയെ വിലക്ക് വാങ്ങി. അയാളെ പറഞ്ഞു വിട്ട ശേഷം അസൂറ ബീവിയോട് പറഞ്ഞു, നീ ഇനി എന്റെ അടിമ സ്ത്രീയാണ്. അപ്പോൾ അസൂറ ബീവി പറഞ്ഞു, ഞാൻ ആരുടെയും അടിമയല്ല, നീ എന്റെ യജമാനനുമല്ല. ഒന്ന് പോ പെണ്ണെ, ഞാൻ നിന്നെ നിന്റെ മുന്നിൽ വെച്ചാണ് 300 ദീനാർ കൊടുത്ത് വാങ്ങിയത്. അസൂറ ബീവി പൊട്ടിക്കരഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസൂറ ബീവിയുടെ ബാക്കി ഭാഗം ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching.